Revival Today Media യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലൂക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ആറാണ്. അവൻ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം വലകീറാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളി വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അവർ വന്ന് രണ്ട് പടകും മുങ്ങുവോളം നിറച്ചു. ഇതാദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അത് ധാരാളം പേർക്ക് അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലും ഈ വീഡിയോസിൽ ലഭിക്കുവാൻ മുഖാന്തരങ്ങളാകട്ടെ. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: അവൻ അങ്ങനെ ചെയ്തപ്പോൾ. നമുക്കതാണ് മടി അല്ലേ, നമ്മുടെ ഇഷ്ടത്തിനൊക്കെ പ്രവർത്തിക്കാൻ. വേണേ ഇങ്ങനെ പറയാം, എങ്ങനെ ചെയ്തപ്പോൾ? കർത്താവിൻ്റെ വാക്കിൽ. രാത്രി മുഴുവൻ അധ്വാനിച്ചു, പക്ഷെ നിന്റെ വാക്കിന് അവൻ അങ്ങനെ അനുസരിച്ചപ്പോൾ. അയ്യോ പത്രോസ്, ഈ പെരുത്ത മീൻകൂട്ടം എവിടുന്ന് വന്നു? പൗലോസ് പറയാം, ഞാൻ അനുസരിച്ചതുകൊണ്ട്. നീ എന്തനുസരിച്ചു? തലേ രാത്രിയിൽ ഇതേ സ്ഥലത്ത് ഇതുപോലെ രാത്രി മുഴുവൻ ഞാൻ വലയിട്ട ആളാ. പിന്നെന്തുവായിരുന്നു എൻ്റെ പ്രത്യേകത? എന്തുവായിരുന്നു പ്രത്യേകത? എന്നോട് പറഞ്ഞത് മാനുഷിക വാക്കല്ല, ദൈവശബ്ദമായിരുന്നു. ഞാനത് അനുസരിച്ചപ്പോഴാണ്. ആമേൻ. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒറ്റ പ്രാവശ്യം പോലും പത്രോസിനോട് യേശു പറയുന്നില്ല, നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ നിനക്ക് ഒത്തിരി മീൻ തരാം, നിന്റെ പടകയെ നിറച്ചു തരാം. വല്ലതും പറയുന്നുണ്ടോ? ഏതെങ്കിലും അത്ഭുതത്തിന് മുമ്പ് അഞ്ചപ്പം നുറുക്കുമ്പോൾ പോലും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ടല്ലോ, പറയുന്നോ പറയുന്നുണ്ടല്ലോ. അല്ലാതെ വേറെ പന്ത്രണ്ട് കൊട്ടയെക്കുറിച്ച് അവിടെ പറയുന്നില്ലല്ലോ. അപ്പം നാം അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ, അതാണ് വചനം പറയുന്ന, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളതൊരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ. നിങ്ങൾ നോക്കൂ, what A miracle. അവൻ്റെ പടക് മാത്രമല്ല, മറ്റുള്ളവരെ മാടി വിളിച്ച് വല കീറിയെന്നല്ല, വല കീറുമാറാകുന്ന നിറവ് ഈ ദൈവം അങ്ങനെ ചെയ്തു. എല്ലാത്തിലും വിശ്വാസത്തിലായാലും എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവ്. ഒരു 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 ആത്മീയ, ഒരു ഭൗതിക നന്മ മാത്രമല്ല, എല്ലാത്തിലും നിറവാണ്. അതാണ് അവൻ ആത്മാവിനെ അളവ് കൂടാതെ കൊടുക്കുന്നത്. ആമേൻ. അതിനുശേഷം നമുക്കറിയാം, പത്രോസ് പെട്ടെന്ന് അവൻ്റെ കാൽക്കൽ വീണു, നാഥാ പാപിയായ മനുഷ്യനെ വെട്ടുപാനൊക്കെ പറയുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, ഇന്ന് തന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്ന ഒരാൾക്ക് എന്നെ അനുഗമിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ഒത്തിരി പ്രവർത്തിച്ചു, ഒന്നും കണ്ടില്ല, ഭാരപ്പെടണ്ട. നീ അത്ഭുതപ്പെടുമാറൊരു ദൈവപ്രവൃത്തി അത് വെളിപ്പെട്ടു വരും. അത് കണ്ണ് കണ്ടിട്ടില്ല, മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നാത്തൊരു ദൈവപ്രവൃത്തി. അതാണ് വചനം പറയുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി. ആ പടകും മറ്റു പടകും നിറയ്ക്കത്തക്കവണ്ണം. തലേ രാത്രി ശൂന്യതയായിരുന്നു. നമ്മൾ അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടു, വല കഴുകുകയായി. ചില ജീവിതത്തെ നമ്മൾ കണ്ടിട്ടില്ല. എന്താണ് എന്താണ് അത്ഭുതം? ഇങ്ങനെ അല്ലായിരുന്നല്ലോ അവസ്ഥ, എന്തൊരു മാറ്റം വന്നു.
അവർ പറയും, ഇതെങ്ങനെ സംഭവിച്ചു? ലോകം പറയും. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കും, ഇതെങ്ങനെ സംഭവിക്കും? മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം. ആ പ്രവൃത്തിയായിരിക്കും ദൈവം ചെയ്യുന്നത്. എല്ലാവരും അവർ മാത്രമല്ല, കൂടി നിന്നവരെല്ലാം അത്ഭുതപ്പെട്ടു. പത്രോസ് ചെയ്ത പ്രവൃത്തിയല്ല, അവൻ വല വീശിയതുകൊണ്ടല്ല, ആരാണ് അവനോട് കൽപ്പിച്ചത്? ആ വചനത്തിന് നീ നിന്റെ ശ്രദ്ധ കൊടുക്കാൻ തയ്യാറായാൽ, നിന്റെ ഹൃദയം പകരാൻ തയ്യാറായാൽ, അത്ഭുതങ്ങളുടെ താക്കോല് കൈമാറ്റങ്ങൾ ദൈവം ചെയ്യും. ആമേൻ.